വർഷങ്ങൾക്ക് മുമ്പ് നടന്ന സംഭവം പിന്നീട് സിനിമയാകുന്നു. വലിയ സ്വീകാര്യത നേടിയ ആ സിനിമയ്ക്ക് ശേഷം അന്ന് നടന്ന സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കാൻ ഉത്തരവിടുന്നു. ഇത് അത്ര ചെറിയ കാര്യമൊന്നുമല്ല. അങ്ങനെ സംഭവിച്ചിരിക്കുന്നത് വലിയ പ്രേക്ഷക സ്വീകാര്യതയും 100 കോടി കളക്ഷനും പിന്നിട്ട മഞ്ഞുമ്മൽ ബോയ്സിനാണ്. 18 വർഷം മുമ്പ് യഥാർത്ഥ manjummelboys തമിഴ്നാട് പോലീസിൽ നിന്ന് നേരിട്ട പീഡനത്തെക്കുറിച്ച് അന്വേഷിക്കാനാണ് ഇപ്പോൾ തീരുമാനമായിരിക്കുന്നത്. സംഭവത്തെക്കുറിച്ച് അന്വേഷിച്ച് നടപടി സ്വീകരിക്കാൻ തമിഴ്നാട് DGPക്ക് ആഭ്യന്തര വകുപ്പ് സെക്രട്ടറി ഉത്തരവ് നൽകി. ഇന്ത്യൻ സിനിമാ ചരിത്രത്തിൽ തന്നെ അസാധാരണമാണ് ഈ നടപടി. 2006-ലാണ് യഥാർത്ഥ manjummelboys സിനിമയിൽ കണ്ട സാഹചര്യങ്ങളിലൂടെ കടന്നുപോകുന്നത്. സിനിമയിൽ യുവാക്കളെ പോലീസ് മർദ്ദിക്കുന്നതായി കാണാം. എറണാകുളം മഞ്ഞുമലിൽ നിന്ന് ഒരു സംഘം യുവാക്കൾ കൊടൈക്കനാൽ സന്ദർശിക്കാൻ പോയതായിരുന്നു. അതിലൊരാൾ ഗുണ കേവ് എന്നറിയപ്പെടുന്ന ഗുഹയിലേക്ക് വീണുപോയപ്പോൾ സുഹൃത്തിനെ രക്ഷിക്കാനായി യുവാക്കൾ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് സഹായം അഭ്യർത്ഥിച്ചു. സഹായം തേടിയെത്തിയ യുവാക്കളെ പോലീസ് മർദ്ദിക്കുന്നതായാണ് സിനിമയിൽ. ശാരീരികമായും മാനസികമായും യുവാക്കളെ പീഡിപ്പിക്കുന്നത് സിനിമയിലുണ്ട്. മാത്രമല്ല, ഒരു പോലീസുകാരനെ മാത്രമാണ് ആദ്യം ഇവർക്കൊപ്പം അയക്കുന്നതും. ഇതൊക്കെയാണ് സിനിമയിൽ കാണിക്കുന്നത്. അന്ന് നടന്ന പോലീസ് മർദ്ദനത്തിൽ നിലമ്പൂർ സ്വദേശിയും റെയിൽവേ കൺസൾട്ടേറ്റീവ് കമ്മിറ്റി മുൻ അംഗവുമായ വി ഷിജു എബ്രഹാം തമിഴ്നാട് ആഭ്യന്തര സെക്രട്ടറിക്ക് നൽകിയ പരാതിയിലാണ് നടപടിയെടുത്തിരിക്കുന്നത്. ഗൗരവമായി ഇക്കാര്യം അന്വേഷിക്കണമെന്നും നടപടി പരാതിക്കാരനെ അറിയിക്കണമെന്നുമാണ് ആഭ്യന്തര സെക്രട്ടറി നിർദ്ദേശിച്ചത്. പരാതിക്കാധാരം സിനിമയാണ്. എന്നാൽ സിനിമയിലുള്ളതിനേക്കാൾ ക്രൂരമായ പീഡനത്തിനാണ് അന്ന് ഇരയായതെന്നും മർദ്ദനത്തിനു പുറമെ പണം തട്ടിയെടുത്തെന്നും യുവാക്കൾ തന്നോട് പറഞ്ഞതായി ഹർജിക്കാരൻ ഷിബു എബ്രഹാം പറഞ്ഞു. സിജു ഡേവിഡ് എന്ന യുവാവാണ് 120 അടിയോളം ആഴമുള്ള ഗർത്തത്തിൽ നിന്ന് സുഹൃത്തിനെ സാഹസികമായി രക്ഷിച്ചത്. ഈ സംഭവത്തെ ആസ്പദമാക്കിയാണ് സിനിമ എടുത്തിരിക്കുന്നത്. രക്ഷാപ്രവർത്തനം നടത്തിയ സിജുവിനെ രാഷ്ട്രം ജീവൻ രക്ഷാ പതക് നൽകി ആദരിക്കുകയും ചെയ്തിരുന്നു. അതേസമയം ഞങ്ങൾക്ക് ആരെയും ബുദ്ധിമുട്ടിക്കാൻ താല്പര്യമില്ല എന്നാണ് സിജു ഡേവിഡ് ഒരു ചാനൽ അഭിമുഖത്തിൽ പറഞ്ഞത്. അന്ന് ഞങ്ങളുടെ ഒപ്പമുള്ളവരെ പോലീസ് ഉപദ്രവിച്ചു എന്നത് സത്യമാണ്. സ്റ്റേഷനിൽ പോയവരെ തല്ലി. സിനിമ ഇറങ്ങിക്കഴിഞ്ഞ് ഗുണ കേവ്സിൽ പോയപ്പോൾ പോലീസും ഫോറസ്റ്റ് ഗാർഡും മറ്റും വന്ന് അന്നത്തെ സംഭവത്തിന് മാപ്പ് പറഞ്ഞു. ഒരുപാട് കൊലപാതകങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ടെന്നും അത്തരം സംഭവമാണ് ഇതെന്നാണ് വിചാരിച്ചതെന്നും പറഞ്ഞു. വർഷങ്ങൾ കഴിഞ്ഞില്ലേ, എല്ലാവർക്കും പ്രായമായി, ആരെയും ബുദ്ധിമുട്ടിക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല എന്നാണ് സിജു പറഞ്ഞത്.